ആഹ് ഇവിടെ വന്നതിന് എല്ലാവർക്കും നന്ദി. പുള്ളിക്കാരി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു എന്നോട്, ഞാൻ വില്ലനാണെന്നോ ഹീറോ ആണെന്നോ. ഞാനിവിടെ ഹീറോ ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരി നമ്മളെ വില്ലനാക്കി. അതിന് കേക്ക് സ്റ്റോറി എന്ന് പറയുന്നത് ഒരു മനോഹരമായ ഒരു സബ്ജക്റ്റാണ്. ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ പോലെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്ത് അണിയിച്ചൊരുക്കുന്ന ഒരു കൊച്ചു മനോഹരമായ സിനിമയാണ്. അപ്പോൾ അതിൽ ഞാൻ എന്ത് വേഷം ചെയ്യുന്ന ഇപ്പം ഞാൻ പറയുന്നില്ല, മുഖ്യ കഥാപാത്രമാണ് അത് കണ്ടു. പക്ഷേ അത് കണ്ടു കഴിഞ്ഞപ്പം പോയിട്ട് എനിക്ക് ഒരടി കൊടുക്കാൻ തോന്നി. ഞാൻ ആ ഡബ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിട്ട് തന്നെ അങ്ങനെ അല്പം ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഉള്ളൊരു സംഭവമാണ്. പിന്നെ ഞാനും സുനിലുമായിട്ടുള്ളൊരു അസോസിയേഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ ഗാന്ധാരി എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് സൂപ്പർ ഹിറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ത, ഭരണകൂടം, അങ്ങനെ കുറേ സിനിമകൾ ചെയ്യുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുന്നു. വീണ്ടും കുറച്ച് പ്ലാനുകളൊക്കെ മുന്നോട്ടുണ്ട്. അപ്പം ഇനി എല്ലാവർക്കും നന്ദി. ഹോണറബിൾ മിനിസ്റ്ററും അവരുടെ എല്ലാ അനുയായികൾക്കും കൂടെ വന്നതിന് നന്ദി. ആ, എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും നന്ദി. നമസ്കാരം. Thank you.